തേക്കിൻകാടും ഫ്ലവേഴ്സും ചേർന്നൊരുക്കുന്നു ആരവം നിറയ്ക്കുന്ന തേക്കിൻകാട് കാർണിവൽ 2025 നവംബർ 2-ന് ദുബായ് എറ്റിസലാറ്റ് അക്കാദമിയിൽ.
അവസാനം കറങ്ങിത്തിരിഞ്ഞ് ബൂമറാങ്ക് പോലെ വീണ്ടും അമ്മാവൻ്റെ വീട്ടിൽ തന്നെ എത്തി. ഞാനായാലും വന്ന വിവരം എൻ്റെ കൂട്ടുകാരെ വിളിച്ചൊന്ന് അറിയിക്കട്ടെ. ഹലോ, ആ എടാ ഞാൻ എത്തി കേട്ടോ. ഒരു ജോലിയും കിട്ടിയില്ല, കറങ്ങിത്തിരിഞ്ഞ് വീണ്ടും ഇവിടെ തന്നെ എത്തി. ഇനി ഞാൻ പോകുന്നില്ല. ആ മുറപ്പെണ്ണിനെയും കെട്ടി സുഖമായിട്ട് ജീവിക്കണം, ഒരു ജോലി കണ്ടുപിടിക്കണം. എനിക്കല്ല അവക്ക്. എന്നിട്ട് വേണം എനിക്ക് സുഖമടിച്ചൊന്ന് ജീവിക്കാൻ. ആ ആ ഞാൻ വന്ന വിവരം ആ മാക്സിമം എല്ലാ ഗ്രൂപ്പിലേക്കൊന്ന് ഷെയർ ചെയ്ത് തരും. ഓക്കെ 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 ഓക്കെ, ശരി.
അണ്ണാ, അയ്യോ അണ്ണാ, വെമ്പായോ പങ്കായോ പങ്കജം.
വെമ്പായം അല്ല പങ്കായം അല്ല പങ്കജം.
അണ്ണ ഇവിടുന്ന് പോയപ്പോഴത്തേക്ക് എന്റെ പേര് മറന്നല്ലോ അണ്ണാ.
ആ
പക്ഷെ അണ്ണനെ ഞാൻ മറന്നിട്ടില്ല കേട്ടോ.
എന്നാ എൻ്റെ പേരെന്ന് പറഞ്ഞു.
അരിവാരി ഉണ്ണി. അയ്യോ അരിമ്പാറ ഉണ്ണി.
അരിവാരി ഉണ്ടിയോ? അരുമ്പാറ ഉണ്ടിയോ?
അയ്യോ, എന്തോ ഒരു ഉണ്ണി ഉണ്ടല്ലോ അണ്ണാ.
ഹരിഹരനുണ്ണി.
ഹരിഹരൻ ഉണ്ണി.
ആ എല്ലാം അങ്ങ് മറക്കുമല്ലോ.
Same which.
Same pitch. ഇതെന്നെ ഇത്?
അത് അണ്ണാ, ഇന്ന് അച്ഛനെ ഒരു ചാക്ക് അരി എടുപ്പിച്ചായിരുന്നേ.
ആ
അത് ഓട്ടോക്കാരൻ ഇവിടെ കൊണ്ടിട്ടിട്ടങ്ങ് പോയി. അണ്ണ ഇതെടുത്ത് അകത്തോട്ടൊന്ന് ഇട്ടേക്കാവോ?
ഇത് ഒന്നല്ല 5 ചാക്കുണ്ടെങ്കിലും ഞാൻ എടുത്ത് അകത്തിടും.
എന്നാ പിന്നെ ഈ ഒരു ചാക്കൊന്ന് എടുത്തിട്.
നാലെണ്ണോടെ വരട്ടെ, എന്നിട്ട് വേണം തൊഴിച്ച് ഞാൻ അകത്ത് കയറ്റും.
ആ അതെ, ഒരെണ്ണം എടുക്കാൻ വയ്യ അല്ലേ?
അറിയാവോ? അതെ, ഏതായാലും ഇവിടെ ഇരുന്ന സ്ഥിതിക്ക് നമുക്ക് നമ്മുടെ റൂമിൽ പോയിരുന്ന് സംസാരിച്ചല്ലോ.
ആ
ഞാൻ നേരത്തെ താമസിച്ചോട്ടുന്ന റൂമുണ്ടല്ലോ, അവിടെ പോയിരുന്ന് സംസാരിക്കാം.
ആ അണ്ണ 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 പോവാൻ വരട്ടെ അണ്ണാ. ഞാനൊരു കാര്യം പറയട്ടെ. അണ്ണൻ കുറച്ചു നാൾ ഇവിടെ ഇല്ലായിരുന്നല്ലോ, 5 വർഷം അണ്ണൻ മാറി നിൽക്കുമല്ലായിരുന്നോ?
ആ ആണ്.
അപ്പൊ അച്ഛൻ അതങ്ങ് വാടകയ്ക്ക് കൊടുത്തണ്ണോ
വാടകയ്ക്ക് കൊടുത്തുന്ന ആർക്ക്?
അതിഥി തൊഴിലാളിക്ക്.
അതിഥി തൊഴിലാളിക്ക് വാടകയ്ക്ക് കൊടുത്തുന്നു.
ആ
എന്റെ ദൈവമേ, എനിക്ക് ഇഷ്ടമല്ലാത്ത ആൾക്കാരാ.
അതെന്താ അണ്ണൻ അവരെ ഇഷ്ടമല്ലാത്ത?
24 മണിക്കൂറും പണിക്ക് പോണവന്മാർ എനിക്ക് ഇഷ്ടപ്പെടുവോ? നീ ഒന്ന് ആലോചിച്ച് നോക്ക്.
ആ
ഒരു പണി കഴിക്കാല്ല. കാക്ക എഴുന്നേക്കണ ഉമ്മാര് പണിക്കിറങ്ങും, കാക്ക ഉറങ്ങി കഴിയുമ്പോൾ ഉമ്മാര് വരും. എന്റെ ദൈവം, എനിക്ക് പണിയെടുക്കണവരെ ഇഷ്ടമല്ല.
അച്ഛൻ എന്ത് വരുന്ന അണ്ണനോട് പറഞ്ഞത്?
പണിക്ക് പോയി എന്തെങ്കിലും ജോലി കിട്ടിയാൽ നിന്നെ കെട്ടിച്ചു തരാന്നാ പറഞ്ഞു.
ആണോ? എന്നിട്ട് അണ്ണന് പണി വല്ലതും കിട്ടിയാ?
ആ വേർക്കുന്ന ജോലിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
അങ്ങനാണെങ്കിലേ നഗരസഭയിൽ ഒരു ഒഴിവുണ്ടെന്ന് കേട്ടായിരുന്നു.
മേയറാണെങ്കിൽ എനിക്ക് പറ്റത്തില്ല കേട്ടോ.
മേയാനല്ല അവര് വിളിക്കുന്നത് അണ്ണാ. മറ്റേ ഈ അതിന്റെ വാതിക്കലേ യൂസ്മീന്നും പറഞ്ഞൊരു സാധനം ഇങ്ങനെ ഇരിപ്പുണ്ടല്ലോ, അതിന്റെ കാലൊന്ന് ഒടിഞ്ഞിട്ടുണ്ട്.
ആ
അണ്ണൻ ആ ബക്കറ്റ് കൊണ്ട് അവിടെ ഒന്ന് നിക്കാവോ?
ആക്കിയതാണല്ലേ
അല്ലണ്ണാ, ഒറിജിനലായിട്ട് പറഞ്ഞതാ.
ഒറിജിനൽ.
അതാവുമ്പോ വിയർക്കത്തില്ലല്ലോ അണ്ണന്.
ആ പക്ഷെ എനിക്കേ ജോലിക്ക് പോകണമെന്ന്, ഗൾഫിൽ പോകണമെന്ന് ആഗ്രഹമുണ്ട്, സമ്മതിക്കുന്നില്ല.
ആ ആ അയ്യാ ആ ആ ആരണ്ണ വീട്ടുകാരാണോ സമ്മതിക്കാത്തെ?
മനസ്സനുവദിക്കുന്നില്ല. ആരെങ്കിലുമൊക്കെ നിർബന്ധിച്ചാ അങ്ങ് പോകും ഞാൻ.
അണ്ണാ ആരെങ്കിലും നിർബന്ധിച്ച അണ്ണൻ ജോലിക്ക് പോകരുത്.
അതിനാ
അറബി പനേന്നിറങ്ങി വന്ന ഒട്ടകത്തിന്റെ പുറത്ത് വന്ന അണ്ണനെ എടുത്തോണ്ട് പോവാമെങ്കിൽ മാത്രമേ അണ്ണൻ ഗൾഫിൽ പോവാവുള്ളൂ.
അങ്ങനെയൊക്കെ ഉണ്ടോ?
അത് മാത്രമല്ല, നീ വിമാനത്തിൽ പോവാന്നേ എയർ ഹോസ്റ്റേഴ്സ് വന്ന അണ്ണനെ ഒക്കെ തിരുത്തി ആ സീറ്റെ കൊണ്ട് ഇരുത്തി ബെൽറ്റ് ഇട്ട് തന്നാലേ അണ്ണൻ പോവാവുള്ളൂ.
അങ്ങനെയുണ്ടോ?
പാസ്പോർട്ടൊക്കെ ഉണ്ടോ?
അയ്യോ അതില്ല.
അതില്ലെങ്കിൽ പിന്നെ പോക്ക് നടക്കുമല്ലോ.
അല്ലേ?
എടുക്കാൻ വല്ല പ്ലാൻ ഉണ്ടോ അണ്ണ?
ഓ, അവിടെ പോയി ക്യൂ എന്നൊക്കെ നിക്കണ്ട.
എന്നാ പിന്നെ അണ്ണ അങ്ങനെ ചെയ്യണ്ട. പാസ്പോർട്ട് ഓഫീസർ വീട്ടിൽ വരട്ടെ. വീട്ടിൽ വന്ന അണ്ണ ഒരു ഒപ്പിട്ട് കൊടുക്കാവോ അണ്ണന്?
ഒപ്പം കിട്ടു കൊടുക്കാം. ആ, ECG പോലെ നേര്യമംഗലം പാലം വരച്ചു വെച്ചാൽ മതി.
ആ, അതാണോ അണ്ണന്റെ ഒപ്പ്?
അതാ എൻ്റെ ഒപ്പം.
നേര്യമംഗലം പാലം.
ആ, കഞ്ഞാള ഇരിപ്പുണ്ടോ?
കഞ്ഞിവെള്ളം ഇരിപ്പുണ്ട്. എന്തിനാ?
എൻ്റെ ഉടുത്ത മുണ്ടൊന്ന് മുക്കാനാ.
അല്ലാതെ കുടിക്കാനാന്ന് പറയത്തില്ലല്ലേ? വില പോവും, വില പോവും. എന്നാ പിന്നെ ആ കഞ്ഞിവെള്ളത്തിനകത്ത് ഇച്ചിരി വറ്റൂടെ ഇട്ടിട്ടേ ഇച്ചിരി കടുമാങ്ങ കൂടി ഇട്ടങ്ങ് തരട്ടെ.
ധാരാളം.
അയ്യോ അണ്ണാ, അണ്ണൻ നന്നാവാൻ പോകുന്നില്ല അണ്ണാ, അണ്ണൻ നന്നാവാൻ പോകുന്നില്ല അണ്ണാ, അണ്ണൻ ഒരിക്കലും നന്നാവാൻ പോകുന്നില്ല.
നന്നാ പോകുന്നില്ല. എടി പങ്കജം.
नमस्ते जी, तुम्हारे क्या है?
ആ നമസ്തേ ജി. ആ, അതായത് ഹമാരാ മാമാ കാ കർ ഹേ, परंतु आने वाले ट्रेन नंबर 000 फ्लैट नंबर देखो कितने के बाद जाती.
ആ ആ എന്റെ പൊന്ന് ചേട്ടാ, മലയാളത്തിൽ പറഞ്ഞാൽ മതി, ഞങ്ങൾക്ക് മലയാളം മനസ്സിലാവും. ഞാൻ കുറെ നാളെ ഇവിടെ വന്നിട്ട്,
അത് നിനക്ക് നേരത്തെ പറയാമല്ലോ, ആവശ്യമില്ലാത്ത ഹിന്ദി മുഴുവൻ പറഞ്ഞ് പ്രശ്നമായില്ലേ ഇത്?
ഞങ്ങൾ കുറെ നാളെ ഇവിടെ വന്നിട്ട്.
അതെ, ഞാൻ ആരാന്ന് മനസ്സിലായോ?
ആ മനസ്സിലായില്ല.
ഇതെൻ്റെ വീടാണ്.
ഇത് സേട്ടന്റെ വീടാണോ?
ആണ്.
അയ്യോ സോറി സേട്ടാ, മാറിപ്പോയി, വീട് മാറിപ്പോയി.
ആ, അല്ല, ഇവനായിരിക്കും ഇവിടെ വാടകയ്ക്ക് താമസിക്കുന്നത്. എടാ ഭായി, ഇങ്ങ് വന്നേ.
എന്താ സേട്ടാ?
അതെ, ഈ കാണുന്ന വീടുണ്ടല്ലോ, അതെൻ്റെ സ്വന്തം വീടാണ്.
ആ ആ ഇത് സേട്ടന്റെ വീടാണോ?
ആ
അയ്യോ സോറി സേട്ടാ, വീട് മാറിപ്പോയി.
ആ, അതുകൊണ്ടാണ് പറയുന്നത്, നമ്മളെ എന്തെങ്കിലും പറയുമ്പോൾ അവനങ്ങ് ചാക്ക് എടുത്തോണ്ട് പോവുള്ളൂ. ഇത് വേണ്ടടാ.
എന്താ സേട്ടാ?
ഇതെന്താടാ ചാക്കിൻ്റെ അകത്ത്? ആ ബോംബോ?
ഇത് ബോംബ് അല്ല
അയ്യോ നാട്ടുകാരെ, ഈ അതിഥി തൊഴിലാളി ബോംബുമായിട്ട് വന്നേക്കുവാണ്.
ചേട്ടാ, ബോംബല്ല, ഗോമ്പ്, ഗോതമ്പ്, ഗോതമ്പ്.
ഗോതമ്പിനാണോ ബോംബെന്ന് പറഞ്ഞത്?
ആ ആ
ആ അതെ, ഇവനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടുത്തെ അമ്മാവനെ പറയേണ്ടത്. സുന്ദരിയായ ഒരു പെണ്ണ് ഇവിടെ നിൽക്കുമ്പോൾ ഈ ബായിക്ക് വാടകയ്ക്ക് കൊടുക്കേണ്ട കാര്യമുണ്ടോ? എന്നും പത്രം എടുക്കുമ്പോൾ ഞെട്ടുക. എത്ര ബായിമാരാ മലയാളി പെണ്ണുങ്ങളെ കെട്ടുന്നത്. ഇവന്റെ സ്വഭാവം വെച്ച് എൻ്റെ പെണ്ണെ തട്ടിക്കൊണ്ട് പോകാനുള്ള പരിപാടിയാണല്ലേ.
എന്നാ ചേട്ടാ
ഈ സാധനം കെട്ടിപ്പറിക്കൊണ്ട് വിട്ടോ.
എങ്ങോട്ട് പോവാൻ?
നിന്റെ വീട്ടിൽ പോടാ.
ചേട്ടാ എന്റെ വീട് ഇതാണ്, ഞാനിവിടെ താമസിക്കുന്നത് എത്ര വർഷമായി.
അതെങ്ങനെ നിന്റെ വീട് ഇതാക്കും? എടാ നിന്റെ വീട് ബംഗാളിലല്ലടാ.
എന്റെ വീട് ഇവിടെയാണ്,
എടാ നിന്റെ വീട് ബംഗാളിലാണ്, പോടാ അങ്ങോട്ട്.
എന്റെ വീട് ഇവിടെയാണ്, ഞാനിവിടെ താമസിക്കും.
എടാ നിന്റെ സാധനം കെട്ടിപ്പറിക്കൊണ്ട് പോയല്ലേ, എല്ലാം എടുത്തറിയോ?
ചേട്ടൻ പറ്റില്ല, ചേട്ടൻ പോ.
ചേട്ടൻ ഇറക്കാൻ പോയി പോലെ നിന്നെ ഇന്ന്. അയ്യോ എന്റെ ദൈവമേ, നിന്നെ എടുത്തോളാട്ടോ.
ചേട്ടാ ചേട്ടൻ പോ. ആ എടുക്കാൻ പറയാ. വാ ആ വാ.
ഞാൻ ഇപ്പൊ തന്നെ വരൂടാ ഞാൻ. ആഹാ.
അരേ ചോട്ടു ആയേഗാ.
ആ പങ്കജ.
செம்பகமே செவ பழகே சிலங்கு கெட்டிய சிறு பழகே செந்தமிழ் மைனே சிறு செவ்வந்தி தேனே கண்ணாறு கண்ணாறு. குணுக்கு கம்மலிட்டணிஞொருங்கடி നടക്കിലുക്കണ നട നടക്കടി പൊന്നു നിന്ന.
അയ്യോ,
അണ്ണാ അടിക്കരുത്, അണ്ണാ അടിക്കല്ലേ, അണ്ണാ അടിക്കല്ലേ, എന്തിനാ അടിക്കുന്നേ?
പട്ടാപ്പകലൊരു ബംഗാളിക്ക് ഒരു പെണ്ണിനെ കയറി പിടിച്ചു.
അയ്യോ, ഏ മേരാ പതി ഹേ.
ഇത് പാതി ഒന്നല്ല, ഇത് മുഴുവനായിട്ടാണല്ലോ നിൽക്കുന്നത്.
അതല്ലണ്ണാ, അതെന്റെ ഭർത്താവാ ചോട്ടുബായി. അയ്യോ പാവം, അടിച്ചല്ലേ ഭർത്താവ്.
നിന്റെ എന്ത് കണ്ടിട്ടാടി നീ ഇവനെ കെട്ടിയത്?
എന്നെ വർഗീസാണോ? പക്ഷെ അത് അജു വർഗീസായി പോയി.
ആണോ?
ആ പറ്റിയില്ല.
എന്ത് കണ്ടിട്ടാടി നീ ഇവനെ കെട്ടിയത്?
എന്ത് കണ്ടിട്ടാണെന്നോ?
ആ
നേരം വെളുക്കുന്നോണ്ട് ടാപ്പിങ്ങിന് പോവും, പത്രം ഇടാൻ പോവും, അത് കഴിഞ്ഞ് വാർക്കപ്പണിക്ക് പോവും, പിന്നെ സെക്യൂരിറ്റി പണിക്ക് പോവും, പിന്നെ രാത്രി വന്നു കഴിഞ്ഞാൽ ടിപ്പർ ഓടിക്കാൻ പോവും, പിന്നെ വീണ്ടും പത്രം ഇടാൻ പോവും, ടാപ്പിങ്ങിന് പോവും.
ആ ആ ആ ആ ആ.
ഇങ്ങനെ ജോലി ചെയ്യുന്ന ഒരാളെ കണ്ടിട്ട് തന്നെ ഞാൻ കെട്ടിയത്. എന്താ
എടാ ഭീകര, അപ്പൊ നിനക്ക് ഉറക്കമില്ലടാ.
ചേട്ടാ, ഞാൻ രാത്രി ടിപ്പർ ഓടിക്കൂലേ?
ആ,
രാത്രി 12 മണിക്ക് 6 വരെ. അപ്പൊ ടിപ്പർ ഓടിക്കുമ്പോ ഞാൻ ഉറങ്ങും.
ഇപ്പറ ഓടിക്കുമ്പോ ഉറങ്ങുന്നോ?
അണ്ണ ഒരു കാര്യം മനസ്സിലാക്കണ, നമ്മൾ പെണ്ണുങ്ങൾക്ക് സൗന്ദര്യം ഒന്നുമല്ല വേണ്ടത്, നമ്മളെ നന്നായിട്ട് നോക്കുന്ന ഒരു ചെറുക്കൻ മതി. അത് ബംഗാളി ആയാലും മലയാളി ആയാലും ആരായാലും കുഴപ്പമില്ല, പെണ്ണിനെ പൊന്നു പോലെ നോക്കുന്ന ഒരു ചെറുക്കൻ മതി.
അങ്ങനെയാണെങ്കിൽ നിനക്ക് എന്നെ കെട്ടിയാ പോരായിരുന്നോ?
എന്താ എന്നെ നോക്കിയിരിക്കാനല്ല പറഞ്ഞത്, എനിക്ക് അധ്വാനിച്ചോണ്ട് തരണം.
അത്
ഞങ്ങൾക്ക് 6 പിള്ളേരുണ്ടെണ്ണാ.
അയ്യോ എന്റെ ദൈവമേ, നീ ഗതി പിടിക്കുകയല്ലടി.
ഞാൻ ഗതി പിടിക്കത്തില്ലെന്നോ?
ആ ശരിയാക്കി തരാട്ടോ.
ആ.
ഞാൻ എൻ്റെ ഗ്രൂപ്പിലൊന്ന് വിളിച്ചു പറഞ്ഞോട്ടെ. അതേ, പണിയെടുക്കാതെ പെണ്ണ് കെട്ടി സുഖമായിട്ട് ജീവിക്കാൻ പോകുന്ന ഗ്രൂപ്പിലുള്ള എൻ്റെ കൂട്ടുകാരറിയുന്നതിന് ദൈവത്തെ ഓർത്ത് എന്തെങ്കിലും പണി കണ്ടുപിടിച്ച് പെട്ടെന്ന് പെണ്ണ് കെട്ടിക്കൊള്ളുക. അല്ലെങ്കിൽ മഷിയിട്ടേക്കാലും ഒരു പെണ്ണിനെ പോലെ നിങ്ങൾക്ക് കിട്ടത്തില്ല. ഇതെല്ലാ ഗ്രൂപ്പിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് തരും. ഓക്കെ, നിന്നെ ഞാൻ ശരിയാക്കി തരടാ. ആ അയ്യോ, ഈ ഭ്രാന്തൻ എന്നെ ചാക്കിലെറിഞ്ഞ് കൊല്ലാൻ പോണേ.